ചെറുതുരുത്തി പള്ളത്ത് അമിത വേഗതയിലെത്തിയ കാറിടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റു. റോഡിലുണ്ടായിരുന്ന നിരവധി വാഹനങ്ങളും ഇടിച്ചു തകർത്തു. ഇന്നലെ രാത്രിയോടെ പള്ളം ഭാഗത്തുനിന്ന് ചെറുതുരുത്തിയിലേക്ക് അമിത വേഗതയിൽ വന്ന കാറാണ് നിരവധി യാത്രക്കാരെയും വാഹനങ്ങളെയും ഇടിച്ചു തെറിപ്പിച്ചത്. പള്ളം എസ്റ്റേറ്റ് പടി സ്വദേശി പാലത്തിങ്കൽ റസീം എന്ന യുവാവാണ് വാഹനം ഓടിച്ചിരുന്നത്. നിർത്താതെ പോയ വാഹനത്തെ ചെറുതുരുത്തി സിഐയും നാട്ടുകാരും ചേർന്ന് പിടികൂടി. വണ്ടി ഓടിച്ചിരുന്ന ആളെ വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ബഹളം വെച്ചു. ആളുകളുടെ ബഹളത്തെ തുടർന്ന് പോലീസ് ലാത്തിവീശി. പള്ളം വയ്യാട്ടുകാവിൽ അബ്ദുള്ളക്കുട്ടി, ചുട്ടപ്പറമ്പിൽ ഷബീർ, അബൂബക്കർ തുടങ്ങി നിരവധി പേർക്ക് പരിക്കേറ്റു. ചെറുതുരുത്തി സ്കൂൾ പരിസരത്ത് വെച്ച് വാഹനം നാട്ടുകാർ തടഞ്ഞു. പോലീസ് എത്തി വാഹനത്തിലുണ്ടായിരുന്നവരെ കസ്റ്റഡിയിലെടുത്തു.